Mahamudi the Great Act two. വീണ്ടും നന്ദി സംസാരിച്ചു തുടങ്ങുന്നു. മഹാമുടി മഹാദേവിയുമായി താൻ കണ്ട സ്വപ്നത്തെപ്പറ്റി വിവരിച്ച ആ സംഭവം കഴിഞ്ഞ് ചില മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം മഹാമുടി തൻ്റെ സേനാപതിയായ കണ്ണപ്പനുമായി ഏതോ വളരെ ഗൗരവമേറിയ ചർച്ചയിലാണ്. വരൂ, നമുക്കും അത് കാണുകയും കേൾക്കുകയും ചെയ്യാം. മഹാമുടി കണ്ണപ്പനോട്. അങ്ങനെ കണ്ണപ്പന് ആ സന്യാസിയെ പേടിയാണ് അല്ലേ? കണ്ണപ്പൻ്റെ അഭിപ്രായത്തിൽ ആട്ടിൻ തോലിട്ട ചെന്നായിയായ ആ സന്യാസി. എനിക്ക് മനസ്സിലാകുന്നില്ല, വല്ലാത്ത ആശയക്കുഴപ്പത്തിലാണ് ഞാൻ. നമ്മുടെ മഹാദേവാലയത്തിൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്താൻ കൈലായത്തിൽ നിന്നും എടുത്ത് മാനസരോവറിൽ നീരാട്ട് നടത്തിയ ശിവലിംഗം ഒറ്റയ്ക്ക് തലയിലേറ്റിക്കൊണ്ടുവന്ന കണ്ണപ്പനാണോ എൻ്റെ മുമ്പിൽ വന്ന് ഏതോ ഒരു സന്യാസി വരുന്നു എന്ന് പറഞ്ഞ് പേടിച്ച് വിറയ്ക്കുന്നത്? അത് കേട്ട കണ്ണപ്പൻ, പ്രഭു, എൻ്റെ വാക്കുകളിൽ പേടിയുടെ ലക്ഷണങ്ങളോ സൂചകങ്ങളോ ഉണ്ടായിരുന്നുവെങ്കിൽ എന്നോട് പൊറുക്കണം. വിഷപ്പാമ്പ് ഇഴഞ്ഞു നടക്കുന്ന ഒരു ചെറിയ ജീവിയാണെങ്കിലും അതിനുള്ളിലുള്ള കൊടും വിഷം ഒരു ആനയെപ്പോലും കൊല്ലാൻ ശക്തിയുള്ളതാണ്. അതുപോലാണ് ഈ സന്യാസി. അയാൾ കാൽ പതിച്ച ഇടങ്ങളിലെല്ലാം അവിടുത്തെ രാജാക്കൾക്ക് അധികാരം നഷ്ടമാകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ഒരു അപേക്ഷയാണ്, തിരുമനസ് ഒന്ന് അയാളെ കൊല്ലാൻ അനുവാദം എനിക്ക് നൽകണം. അല്ലെങ്കിൽ അയാളെ നമ്മുടെ പവിത്രമായ മണ്ണിൽ കാലുകുത്താൻ അനുവദിക്കരുത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണല്ലോ നമ്മുടെ മുൻഗാമികൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. കേട്ട മഹാമുടി, മഹാദേവൻ്റെ തീരുമാനം നാം ആ സന്യാസിയെ കാണണമെന്നാണെങ്കിൽ ആ കൂടിക്കാഴ്ചയെ ആർക്കും ഒഴിവാക്കാൻ കഴിയില്ല. ഇക്കാര്യം പറഞ്ഞ് ആ സന്യാസിയെ കൊല്ലുക അതൊന്നും പാടില്ല. എൻ്റെ മനസ്സ് മന്ത്രിക്കുന്നതും ഈ കൂടിക്കാഴ്ച ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണെന്നാണ്. എല്ലാ ജീവജാലങ്ങൾക്കും മരണം എങ്ങനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണോ അതുപോലെ എൻ്റെ കിരീടവും ചെങ്കോലും കൈവശപ്പെടുത്താൻ കഴിയുന്ന ഒരാൾക്ക് തീർച്ചയായും ഞാനത് കൊടുക്കുക തന്നെ വേണം. പിന്നെ എങ്ങനെ എന്തൊക്കെ തന്ത്രങ്ങളിലൂടെയാണ് ഈ സന്യാസി അധികാരം കവർന്നെടുക്കുന്നതും അത് നിലനിർത്തുന്നതും? അത് കേട്ട കണ്ണപ്പൻ, ആ തന്ത്രം നമുക്ക് പരിചയമില്ലാത്ത, നാം ഒരിക്കലും പ്രയോഗിക്കാൻ സാധ്യതയില്ലാത്ത ഒന്നാണ്. കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കുന്നത് പോലുള്ള ഒന്ന്. അദ്ദേഹം എവിടെ പോയാലും അവിടം തൻ്റേതാക്കും. പെട്ടെന്ന് മുളപൊട്ടി വേറിറക്കുന്ന വിഷവിത്തുക്കളെയാണ് അദ്ദേഹം എല്ലായിടത്തും വിതയ്ക്കുന്നത്. നാമൊക്കെ ജനങ്ങളെ അവരുടെ കഴിവുകൾക്കനുസരിച്ചാണല്ലോ വേർതിരിക്കുന്നത്. എല്ലാവരെയും എല്ലാം അറിവും കഴിവും നേടാൻ അനുവദിക്കുകയും ചെയ്യുമല്ലോ. അതുകൊണ്ടാണല്ലോ ഈ പുണ്യഭൂമിയിൽ ഇടയക്കുടിയിൽ ജനിച്ച ഒരു കുട്ടി അമ്പല ആരാധനാവിധികൾ പഠിച്ച് വഴിപാടുകൾ നടത്തുന്ന പൂജാരിയാകുന്നത്.
അങ്ങനെയാണല്ലോ തിരുമേനി ഒരു വേട്ടക്കാരൻ്റെ മകനായി ജനിച്ച ഞാൻ അങ്ങയുടെ സേനാപതിയായത്. പക്ഷേ അവരുടെ രീതിയും വിശ്വാസവും അനുസരിച്ച് ഇടയന്മാരുടെ മക്കൾ ഇടയരായി തന്നെ ജീവിച്ച് മരിക്കണം. അത് മാറില്ല, മാറ്റാൻ പാടില്ല എന്നാണ്. എത്ര ക്രൂരമാണ് വളരുന്ന തലമുറയുടെ അറിവും കഴിവും താല്പര്യവും കണക്കിലെടുക്കാതെ ഇങ്ങനെ മുദ്രകുത്തി അവരുടെ ഭാവിയെയും നാടിൻ്റെ പുരോഗതിയെയും നശിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഗുരുകുമണനെ തടയാതിരുന്നാൽ അദ്ദേഹം കാട്ടുതീ പോലെ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ള വേറെ കൃത്യത്തെ ഇവിടെ സ്ഥാപിച്ച് നമ്മുടെ നാടിൻ്റെ കഴിവിനെയും യോജിപ്പിനെയും അഭിവൃദ്ധിയെയും നശിപ്പിച്ചു കളയും. അത് കേട്ട മഹാമുടി, എങ്ങനെയാണ് വടക്കും കിഴക്കുമുള്ള രാജാക്കന്മാർ അദ്ദേഹത്തെ നേരിട്ടത്? അവിടൊക്കെ ഗുരുകുമണന് വിജയിക്കാൻ സാധിച്ചോ? അത് കേട്ട കണ്ണപ്പൻ, ഗുരുകുമണനും അദ്ദേഹത്തിൻ്റെ ആൾക്കാരും ഒരുപാട് വടക്ക് നിന്നാണ് വരുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ചതിയന്മാരായ സഹോദരങ്ങളുടെ സഹായം കൊണ്ട് ശക്തന്മാരായ രാവണനെയും വാലിയെയും തോൽപ്പിക്കുകയും വധിക്കുകയും ചെയ്ത രാമലക്ഷ്മണന്മാരുടെ ദേശങ്ങളിലും അടുത്തുള്ള ദേശങ്ങളിൽ നിന്നും അവരുടെ ആരാധനാമൂർത്തികൾ രാമനെ പോലുള്ള അവരുടെ മുൻകാല രാജാക്കന്മാരാണ് താനും. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ചാളുക്യന്മാരെ അവർ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരുന്നു. പക്ഷേ ചോഴ പാണ്ഡ്യന്മാരുടെ അടുത്ത് അവർക്ക് ഉദ്ദേശിച്ച അത്രയും വിജയം വരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കിഴക്കൻ മല കടന്ന് അവർക്ക് എല്ലാം കൊണ്ടും അനുകൂലമായ സാഹചര്യമായിരുന്നു. വടക്കുള്ള രാജാക്കന്മാർ പലരും അവർക്ക് അടിയറവ് പറയുകയും എതിർത്ത ചിലർ വിദേശീയ മതമായ ഇസ്ലാം വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. ഗുരുകുമണനും അദ്ദേഹത്തിൻ്റെ ആൾക്കാരും കിഴക്കൻ മലകൾക്കും കടലിനും ഇടയ്ക്കുള്ള ഭാഗം അവരുടെ മുൻഗാമിയായ ഗുരു പരശുവാണ് മഴുവെറിഞ്ഞ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വീണ്ടെടുത്തതെന്നും അതുകൊണ്ട് അവരാണ് ഈ ഭൂപ്രദേശത്തിൻ്റെ യഥാർത്ഥ അവകാശികളെന്നുമാണ് പറയുന്നത്. പ്രഭു, ഇതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? അത് കേട്ട മഹാമുടി, അസംബന്ധം, മണ്ടത്തരം മാത്രമാണ്. അവർക്ക് അത്യാർത്തിയാണ്. അവരുടെ അത്യാഗ്രഹത്തിന് അതിരില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ദുരാഗ്രഹികളായ അവരുടെ മുൻഗാമികൾ നമ്മുടെ മുൻഗാമികളെ വടക്ക് നിന്നും തെക്കോട്ട് ഓടിച്ചു വിട്ടവരാണ്. ഇപ്പോൾ അവരുടെ പിന്തലമുറക്കാരായ ഇവരുടെ ഊഴമാണ്. അതാണ് ഇവിടുന്നും നമ്മെ ഓടിക്കാൻ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ പണ്ടത്തെ ഗ്രീക്കുകാരുടെ ഇടയിലുണ്ടായിരുന്ന പിതിയകളെപ്പോലാണ് ഇവർ. പിതിയകൾ താങ്കൾ ദൈവത്തിൻ്റെ പ്രതിനിധികളായി അവരെ സങ്കല്പിച്ച് അങ്ങനെ എല്ലാവരോടും പെരുമാറാൻ തുടങ്ങിയിരുന്നു. കാലക്രമേണ ജനങ്ങൾ പിതിയകളെ പേടിക്കാനും ദൈവത്തെ മറക്കാനും തുടങ്ങി. അങ്ങനെ പിതിയകളാണ് ഗ്രീക്കുകാരുടെ വിശ്വാസത്തെയും മതത്തെയും ഇല്ലാതാക്കിയത്. യഥാർത്ഥത്തിൽ ഇവരാണ് നമ്മുടെ മതത്തിൻ്റെ വിശ്വാസങ്ങളുടെ പിതിയകൾ. മൂപ്പ് മുറ വെച്ച് നോക്കിയാൽ ഏറ്റവും പ്രായം കൂടിയ നമ്മുടെ വിശ്വാസത്തെ കൊന്ന് കുഴിച്ചു മൂടാൻ നിയോഗിക്കപ്പെട്ടവരാണ് ഇവരെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഗുരു പരശു ഒരു മഹത്തായ സന്യാസിയാണ്. ഭരിക്കാനറിയാത്ത, കഴിവില്ലാത്ത സുഖലോലുപരായ രാജാക്കന്മാരെയും അവരുടെ ആൺ സന്തതികളെയും കൊല്ലാൻ മടിയില്ലാത്ത സന്യാസി. അതേസമയം മറ്റെല്ലാവരോടും സ്നേഹമുള്ള മുനിവരൻ. മറ്റുള്ളവരിൽ നിന്നും അകന്ന് മാറി ജീവിക്കണം എന്ന് ആവശ്യപ്പെടുന്ന പൂനൂൽ മാറിൽ അണിയാത്ത സന്യാസി. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മധ്വാചാര്യരാണ് ഈ പൂനൂൽ സമ്പ്രദായം കൊണ്ടുവന്നത്. പക്ഷേ ദൈവത്തെ സേവിക്കുകയും ആരാധിക്കുകയും മാത്രം ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനൊരു രീതി അദ്ദേഹം കൊണ്ടുവന്നത്. തീർച്ചയായും അദ്ദേഹം ഒരിക്കലും ചിന്തിച്ചു കാണില്ല മടിയും സുഖലോലുപതയോട് താല്പര്യമുള്ള തൻ്റെ ശിഷ്യസന്തതികളും പിൻഗാമികളും ആ പൂനൂലുപയോഗിച്ച് നിഷ്കളങ്കരായ പാവം ജനങ്ങളെ വരും കാലങ്ങളിൽ ഉപദ്രവിക്കുകയും ചൂഷണം ചെയ്യുകയുമായിരിക്കുമെന്നും അതിനു പാകത്തിന് വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ പോലും മാറ്റങ്ങളും തിരുത്തങ്ങളും വരെ വരുത്തുമെന്നും ചിന്തിച്ചു കാണില്ല. ഇവിടെ നമുക്ക് ഈ ദുർവിധിയെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കാനേ പറ്റൂ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുസിറി തുറമുഖത്തെ കടൽ വിഴുങ്ങി നശിപ്പിച്ചത് കണ്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ കണ്ണുനീർ വാർത്ത് കഴിയുകയല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. അത് കേട്ട കണ്ണപ്പൻ, തിരുമനസിന് ഈ അപകടകാരികളായ ആൾക്കാരെക്കുറിച്ച് ഇത്രയൊക്കെ കാര്യങ്ങൾ അറിയാമെങ്കിൽ എന്തുകൊണ്ട് ചോഴ പാണ്ഡ്യ രാജാക്കന്മാർ ചെയ്തതുപോലെ ചെയ്ത് ഇവരെ ഇവിടെ കയറ്റാതിരുന്നുകൂടാ? അത് കേട്ട മഹാമുടി, മഹാദേവൻ അത് ചെയ്യാൻ എന്നെ തിരഞ്ഞെടുത്തിട്ടില്ല. നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് രാജരാജ ചോഴനെ കൊണ്ട് പൊന്നമ്പലവും പെരിയ കോയിലും പണിയിപ്പിച്ചത് മഹാദേവനാണ്. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ നൂറുകണക്കിന് ഉയർന്നു നിൽക്കുന്ന ഗോപുരങ്ങളോടുകൂടിയ ശിവാലയങ്ങൾ പണിയാൻ ചോഴ പാണ്ഡ്യന്മാരെ അനുഗ്രഹിച്ചതും മഹാദേവനാണ്. മഹാദേവനാൽ ആ ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട പുണ്യാത്മാക്കളാണ് അവർ. മറ്റ് ദൈവവിശ്വാസങ്ങളൊന്നും അവിടെ വളരാൻ സാധ്യതയില്ലാത്ത പുണ്യഭൂമിയാണ് അവയൊക്കെ. ഇതുപോലെ ഇനിയും നൂറ്റാണ്ടുകൾ നിലനിന്ന് നമ്മുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും വിശ്വാസത്തെയും മറ്റ് മതസ്ഥരെയും ലോക ജനതയെയും അറിയിക്കാൻ കഴിവുള്ളവ.
നമ്മുടെ മുൻഗാമികൾ എങ്ങനെ അണ്ഡ അഖിണ്ഡ അഖിലാണ്ടകളെ ചലിപ്പിക്കുന്ന നടരാജ തിരുനടനത്തെ തിരിച്ചറിഞ്ഞു എന്ന അതിശയിപ്പിക്കുന്ന സത്യത്തെ ലോകരെ അറിയിക്കുന്നവ. വരും കാലങ്ങളിൽ ലോകരാജ്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള പടിഞ്ഞാറൻ ജനത പ്രപഞ്ചത്തെക്കുറിച്ച് എന്തൊക്കെ കണ്ടെത്തി പറഞ്ഞാലും അതും അതിനപ്പുറവുമുള്ള പ്രപഞ്ച സത്യങ്ങൾ നമ്മുടെ തിരുമൂലമുനി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യവും ലോകം അറിയാനിരിക്കുന്നതേയുള്ളൂ. പക്ഷേ കണ്ണപ്പൻ നിരാശപ്പെടേണ്ട. ചോഴ പാണ്ഡ്യ രാജാക്കൾ പണിതതുപോലെ വലിയ ഗോപുരങ്ങൾ ഇല്ലെങ്കിലും ആയിരക്കണക്കിന് ശിവാലയങ്ങൾ നമ്മുടെ മലനാട്ടിലുമുണ്ട്. അവയൊക്കെ ഗുരുകുമണനും അയാളുടെ ആൾക്കാരും അവരുടെ ആരാധനാലയങ്ങളാക്കി മാറ്റാൻ അവരെല്ലാം നൂറ്റാണ്ടുകൾ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് ധൈര്യം കൈവിടാതെ നാം അവരെ നേരിടാം. ഇടുങ്ങിയ മനസ്സുള്ളവരെ ദുരന്തങ്ങൾ വേഗത്തിൽ തോൽപ്പിച്ചു കളയും. വലിയ വിശാലമായ മനസ്സുള്ളവരെ ഒരു ദുരന്തത്തിനും തോൽപ്പിക്കാനാകില്ല. അത് കേട്ട കണ്ണപ്പൻ, എല്ലാം തിരുമനസിൻ്റെ കൽപ്പന പോലെ. പിന്നെ തിരുമേനിക്ക് ഒരു സന്തോഷ വാർത്തയും നൽകാനുണ്ട്. ഇന്നലെ നമ്മുടെ മഹാവീര രാജകുമാരൻ ഒരു മുനികുമാരിയെ മദമിളകിയ ആനയിൽ നിന്നും രക്ഷിച്ചു. ആദ്യ കണ്ടുമുട്ടലിൽ തന്നെ രണ്ടുപേരും സ്നേഹവലയിൽ കുടുങ്ങിപ്പോയി. വരുന്ന വഴിയിൽ എന്നാലാകും വിധം മഹാവീരകുമാരനെ ആ മുനികുമാരിയെ ജീവിതസഖിയാക്കാനുള്ള ചിന്തയിൽ നിന്നും മാറ്റാൻ ശ്രമിച്ചു. നടന്നില്ല. ഈ കാര്യത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് തിരുമനസേ? അത് കേട്ട മഹാമുടി, മഹാവീരകുമാരൻ ആ മുനികുമാരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു എങ്കിൽ നാം അതിന് എതിര് നിൽക്കേണ്ട. കണ്ണപ്പൻ ആ മുനികുമാരിയെക്കുറിച്ച് എല്ലാം അറിഞ്ഞു വരൂ. നാം ഇതുവരെ സംസാരിച്ച എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കുമാരൻ്റെ വിവാഹമുള്ളിട്ട എല്ലാത്തിൻ്റെയും ഒരു സൂചന മഹാദേവൻ എൻ്റെ സ്വപ്നത്തിൽ നൽകിയിരുന്നു. കഠിനമായ പരുക്കൻ യാഥാർത്ഥ്യങ്ങളെ നേരിടേണ്ട സമയം അടുത്തു വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ണപ്പ. നമ്മുടെ ഓരോ വിനാഴികയും സർവശക്തനായ മഹാദേവൻ നിശ്ചയിച്ചതാണ്. അതുകൊണ്ട് നടക്കാനിരിക്കുന്ന എന്തിനേയും നേരിടാനുള്ള ഒരു മനക്കരുത്ത് കണ്ണപ്പൻ നേടിയെടുക്കണം.
നടക്കാനിരിക്കുന്ന എല്ലാം മഹാദേവ ഇച്ഛയും നടക്കേണ്ടവയുമാണ് എന്ന ചിന്തയോടെ എല്ലാത്തിനെയും ഉൾക്കൊള്ളണം. അത് കേട്ട കണ്ണപ്പൻ, എല്ലാം തിരുമേനി അരുളുന്ന പോലെ തിരുമനസ് എനിക്ക് വിട നൽകിയാലും മഹാമുടി തമ്പുരാൻ നീണാൾ വാഴട്ടെ. അത് കേട്ട മഹാമുടി, പോയി വരൂ കണ്ണപ്പ, മഹാദേവൻ്റെ അരുളും ആശീർവാദവും കണ്ണപ്പന് എപ്പോഴും ലഭിക്കുമാറാകട്ടെ.